വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിൽ കലാഭവൻ മണി അഭിനയിച്ച കഥാപാത്രത്തിന്റെ അമ്മയായി വേഷമിട്ട നടിയാണ് മീന ഗണേശ്. cinema ശ്രദ്ധിക്കപ്പെട്ടതിനൊപ്പം മീന ഗണേശിന്റെ കഥാപാത്രവും അന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അങ്ങനെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് മീന ഗണേശ്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന cinema കൂടാതെ നന്ദനം, മീശമാധവൻ, കരുമാടിക്കുട്ടൻ തുടങ്ങിയ സിനിമകളിലും മീന ഗണേശ് ചെയ്ത വേഷം ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നുണ്ട്. എന്നാൽ കുറച്ചു വർഷങ്ങളായി മീന ഗണേശ് അഭിനയരംഗത്ത് സജീവമല്ല. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മീന ഗണേശ് തന്റെ ഇന്നത്തെ ജീവിതാവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് സിനിമകൾ ചെയ്യാത്തത്. അമ്മ സംഘടനയിൽ നിന്നും കൈനീട്ടം ലഭിക്കുന്നുണ്ട്. മരുന്ന് കഴിക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ജീവിച്ച് മതിയായി. രാത്രി കിടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് രാവിലെ ഉണരരുത് എന്നാണ്. കാരണം ജീവിതം മടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ വളർന്നതും വലുതായതും. മുപ്പത്തിയൊമ്പത് വർഷം ഞാനും ഭർത്താവും സന്തോഷമായി ജീവിച്ചു. രണ്ട് മക്കളുണ്ടായി. അവരെ നല്ല അന്തസ്സായി വളർത്തി. മകളും മരുമകനും എന്നെ നോക്കും. പക്ഷേ ഈ വീട് വിട്ടു പോകാൻ മനസ്സനുവദിക്കുന്നില്ല. മകൾ പാലക്കാടുണ്ട്. മകൻ സീരിയലിന്റെ ഡയറക്ടറാണ്. കുറച്ചപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. ഈ വീട്ടിൽ എനിക്ക് സഹായത്തിന് ഒരു സ്ത്രീ വരും. മകൾ എന്നെ പാലക്കാട്ടെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ ഇവിടം വിട്ടുപോകാൻ മനസ്സിനൊരു ബുദ്ധിമുട്ട്. എന്റെ ഭർത്താവ് മരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. മൂപ്പര് പോയതിൽ പിന്നെ എന്റെ കഷ്ടകാലം ആരംഭിച്ചു. എവിടെ പോകുവാണെങ്കിലും അദ്ദേഹം എന്റെ കൂടെ ഉണ്ടാകുമായിരുന്നു. അദ്ദേഹം പോയതോടെ എന്റെ ബലം പോയി. നാടകം ചെയ്യുന്ന സമയത്താണ് ഭർത്താവുമായി പ്രണയത്തിലായത്. ആറു വർഷം പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. കലാഭവൻ മണി ഉണ്ടായിരുന്നെങ്കിൽ തന്നെ സഹായിച്ചേനെയെന്നും മീന ഗണേശ് പറയുന്നു. സിനിമകൾ ചെയ്യുമ്പോൾ ഞങ്ങൾ ലൊക്കേഷനിലേക്ക് പോകുന്നതും വരുന്നതും മണിയുടെ വണ്ടിയിലാണ്. മണി അമ്മ എന്നേ എന്നെ വിളിക്കുമായിരുന്നുള്ളൂ. ഏഴ് സിനിമകൾ മണിയുടെ കൂടെ ചെയ്തിട്ടുണ്ട്. മണി മരിച്ചപ്പോൾ കാണാൻ പോയിട്ടില്ല. വയ്യായിരുന്നുവെന്നും മീന ഗണേശ് വ്യക്തമാക്കി. അമ്മ സംഘടനയിൽ നിന്നുള്ള പെൻഷനല്ലാതെ മറ്റാരുടെയും സഹായമില്ല. ഞാൻ ആരോടും ആവശ്യപ്പെടാറുമില്ലെന്നും മീന ഗണേശ് പറഞ്ഞു. അമ്മയുടെ മീറ്റിങ്ങിന് മൂന്ന് വർഷം മുമ്പ് വരെ പോയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ പോകാറില്ല. മകൾ ഇക്കാര്യം സംഘടനയെ അറിയിക്കാറുണ്ടെന്നും മീന ഗണേശ് പറഞ്ഞു. ജീവിതത്തിൽ ഇനിയൊരു ആഗ്രഹവുമില്ല. മരിച്ചാൽ മതിയെന്ന് മാത്രമാണ് താനിപ്പോൾ ചിന്തിക്കുന്നതെന്നും മീന ഗണേശ് തുറന്നു പറഞ്ഞു.